പ്രിയ സുഹൃത്തുക്കളെ, കേരളത്തിലെ വിവിധ ക്രിസ്തീയ മത അധ്യക്ഷന്മാരോടും അവരോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന തിരുമേനിമാരോടും പട്ടക്കാരോടും സഹവൈദികരോടും എല്ലാറ്റിനുമുപരി വിശ്വാസ സമൂഹത്തോടും എൻ്റെ ഹൃദയത്തിൻ്റെ ആത്മാർത്ഥതയിൽ നിന്ന് എനിക്ക് പറയാനുള്ള ഒരു പ്രത്യേകമായ വിഷയമാണ് ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആമുഖമായി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഞാനൊരു സഭയുടെയും ശത്രുവല്ല. ഏതെങ്കിലും ഒരു സഭയ്ക്ക് ക്ഷീണമോ കോട്ടമോ ഉണ്ടാകണമെന്ന് എനിക്ക് താല്പര്യമില്ല. സഭകൾ നന്നാകണമെന്നും ശക്തി പ്രാപിക്കണമെന്നും ആത്മീയ നിറവിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിക്കണമെന്നും അതുകൊണ്ട് ഭൂമിയുടെ ഉപ്പായും ലോകത്തിൻ്റെ വെളിച്ചമായും പരിലസിക്കാൻ കഴിയുന്നൊരു വിശ്വാസ സമൂഹം കേരളത്തിൻ്റെ മണ്ണിൽ തഴച്ചു വളരണമെന്നും മറ്റെല്ലാവരെക്കാളും അധികമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ ദൂരെ നിന്ന് അറിയുന്നവർ പോലും അതങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ വിമർശനാത്മകമായി സംസാരിക്കാറുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെന്ന് ലക്ഷ്യമുണ്ടെങ്കിൽ, ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോകണം എന്ന താല്പര്യമുണ്ടെങ്കിൽ, നാം ആയിരിക്കുന്ന അവസ്ഥയുടെ പോരായ്മകൾ, അബദ്ധങ്ങൾ, അപര്യാപ്തതകൾ, പാളിച്ചകൾ വ്യക്തമായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അങ്ങനെ മുൻപോട്ട് പോകുവാൻ അല്പമെങ്കിലും താല്പര്യമുള്ളവർ ഉദ്ദേശശുദ്ധിയുള്ള വിമർശനങ്ങളെ ഒരു പരിധിവരെയെങ്കിലും പരിഗണിക്കുകയും കുറഞ്ഞ പക്ഷം അതിനെ ടോളറേറ്റ് ചെയ്യുകയും ചെയ്യും, അതിനോട് സഹിഷ്ണുത കാണിക്കുകയും ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയാണ്. എനിക്ക് ഏറ്റവും അധികം ഗുണം ചെയ്തത് ജീവിതത്തിൽ അല്പമെങ്കിലും മുൻപോട്ട് പോകുവാനും എന്നെ തന്നെ തിരുത്തുവാനും കുറച്ചുകൂടെ മെച്ചമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും എന്നെ സഹായിച്ചത് 1000 പേരുടെ മുഖസ്തുതിയല്ല. അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവും ലഭിച്ചില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്തത് എൻ്റെ വിമർശകരാണ്.
കുറച്ചുകൂടെ പറഞ്ഞാൽ എൻ്റെ ശത്രുക്കളായി പ്രവർത്തിച്ചവരാണ്. അവരറിയാതെ അവരെനിക്ക് വളരെയധികം നന്മ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യേശു പറഞ്ഞ ആ ഒരു ആശയം, ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പീൻ, അതിൻ്റെ അർത്ഥം ശത്രുക്കളെ നിങ്ങൾ സാധാരണ ആളുകളുടെ മനോഭാവത്തിൽ കണ്ടാൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന വലിയ നന്മകൾ നിങ്ങൾക്ക് ലഭിക്കാതെ പോകും. നിങ്ങളുടെ വളർച്ചയ്ക്കെതിരെ നിങ്ങൾ വാതിലടയ്ക്കും. മിത്രങ്ങളെക്കാൾ ശത്രുക്കളാണ് നിങ്ങൾ കൂടുതലായി സൽഗുണപൂർണരുള്ളവരായി തീരുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. അവർ അറിഞ്ഞോ അറിയാതെ മറ്റൊരു കാര്യം. നിങ്ങളെ നേർവഴിയിൽ നടക്കുവാൻ ദൈവം കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് കഴിഞ്ഞാൽ, യേശുവിൻ്റെ മാതൃക കഴിഞ്ഞാൽ നിങ്ങളെ ഏറ്റവും അധികം സഹായിക്കുന്നത് നിങ്ങളുടെ വിമർശകരും നിങ്ങളുടെ ശത്രുക്കളുമാണ്. പക്ഷേ അപ്രകാരം തന്നെ സംഭവിക്കണമെങ്കിൽ അതിനനുയോജ്യമായ ഒരു മനോഭാവം നമുക്കുണ്ടാകണം. അപ്പോൾ എനിക്ക് ഏവരോടും വിനയത്തോടും സ്നേഹത്തോടും ബഹുമാനത്തോടും അറിയിക്കാനുള്ളത്, ദയവായി നിങ്ങൾ എൻ്റെ ഉദ്ദേശശുദ്ധിയെ തെറ്റിദ്ധരിക്കരുത്, ചോദ്യം ചെയ്യരുത്. അങ്ങനെ ചോദ്യം ചെയ്താൽ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടെങ്കിൽ ചെയ്തുകൊള്ളൂ. പക്ഷേ അങ്ങനെ പ്രയോജനം ഉണ്ടാകുവാൻ സാധ്യമല്ല. മാത്രമല്ല, അനേകം ആയിരം ആളുകളുടെ കണ്ണിൽ നിങ്ങളുടെ വിശ്വാസ്യത, നിങ്ങളുടെ തന്നെ മേന്മ മങ്ങിപ്പോകുവാനാണ് സാധ്യത. ഇത് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു മനസ്സിലുള്ള കരുതലുകൊണ്ട് ഞാൻ പറയുന്നതാണ്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഞാൻ നാളിന്ന് വരെ ഒരു വ്യക്തിയോടും അവരായിരിക്കുന്ന അല്ലെങ്കിൽ പുരുഷനോ സ്ത്രീയോ ആയിരിക്കുന്ന ഒരു സഭ വിട്ടും പോകണമെന്ന് അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞിട്ടില്ല. എന്നാൽ നിങ്ങൾ എവിടെ ആയിരിക്കുന്നു അവിടെ ആത്മീയ ദർശനമുള്ളവരായും ദൗത്യബോധമുള്ളവരായും യേശുവിൻ്റെ സാക്ഷികളായും നിങ്ങൾ നിൽക്കണം. അതിന് തക്കതായി നിങ്ങൾ നിങ്ങളെ തന്നെ കരുപ്പിടിപ്പിക്കണം. അത് സാധിക്കണമെങ്കിൽ യേശുവിൻ്റെ പഠിപ്പീരുകളെ ആഴത്തിൽ മനസ്സിലാക്കണം. ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് പുരോഗമിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ചെറിയ ചെറിയ വിഭവങ്ങളുണ്ട്. സ്വീകരിക്കാൻ മനസ്സുണ്ടെങ്കിൽ അത് പങ്കിടാൻ ഞാൻ തയ്യാറാണ്. ഇതിനപ്പുറത്ത് എനിക്ക് യാതൊരു മനോഭാവവുമില്ല, അജണ്ടായുമില്ല, ലക്ഷ്യങ്ങളുമില്ല. ഇനിയും നമുക്ക് ഇപ്പോൾ നാം ആയിരിക്കുന്ന അവസ്ഥയെപ്പറ്റി വ്യക്തമായൊരു ധാരണയുണ്ടാകണം. ഞാൻ നൂറുകണക്കിന് പുരോഹിതന്മാരോടും അനേകം മെത്രാന്മാരോടും ഇടപെട്ടിട്ടുണ്ട്. പലരെയും സൂക്ഷ്മമായി പഠിക്കുവാനും നിരീക്ഷിക്കുവാനും മനസ്സിലാക്കുവാനും അവരുടെ ആത്മീയമായ ദർശനമെന്ത് എന്ന് മനസ്സിലാക്കുവാനും ഞാൻ നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഒരു ശ്രമത്തിൽ കൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, പുരോഹിതവർഗം എന്തുകൊണ്ടോ ലോത്തിന്റെ ഭാര്യയെ പോലെ പുറകോട്ട് തിരിഞ്ഞു നിൽക്കുന്നവരാണ്. അവർ പുറകോട്ട് നോക്കിയേ അവർ സമാധാനം കണ്ടെത്തുകയുള്ളൂ. മുൻപോട്ട് പോകുവാൻ പ്രേരിപ്പിക്കപ്പെടുമ്പോൾ അവർ ഒന്നിൽ പരിഭ്രമിക്കുന്നു, അല്ലെങ്കിൽ കുപിതരായിത്തീരുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അന്വേഷിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, ജനങ്ങളുടെ നന്മയ്ക്കും ശക്തീകരണത്തിനും എംപവർമെൻറ്റ്, അവർ കൂടുതൽ ഫലവത്തായി ജീവിക്കുന്നതിനും അവരുടെ ജീവിത അവസ്ഥയിൽ അവർക്ക് താങ്ങും തണലുമായി തീരത്തക്ക വിധത്തിലുള്ള ഒരു അജപാലക ശുശ്രൂഷ നടത്തുന്നതിലും താല്പര്യമുള്ളവർ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയുടെ പോരായ്മകൾ എന്തെന്ന് അറിയാൻ തുറന്ന മനസ്സുള്ളവരായിരിക്കും. എന്നാൽ അങ്ങനെയല്ല, എൻ്റെ കൂറ് ആത്യന്തികമായി എൻ്റെ ഉപജീവന മാർഗമായ അല്ലെങ്കിൽ വരുമാന മാർഗമായ സഭയോടാണ്. സഭയുടെ നിലനിൽപ്പും ലാഭവും സഭയുടെ മേലേക്കിടയിലുള്ള ആളുകളുടെ അധികാരത്തിൻ്റെ ആ ഒരു ഗരിമയും അത് സംരക്ഷിക്കുക, നിലനിർത്തുകയാണ് എൻ്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് ചിന്തിക്കുന്നവർ ഇപ്രകാരം വിമർശനങ്ങളെ അല്ലെങ്കിൽ സത്യമിതാണ് എന്ന് എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയാണ് എന്ന് പറയുന്നവരെ ശത്രുക്കളായി കാണുവാനും അവരെ താറടിക്കാനും അധികം സമയമെടുക്കുകയില്ല, താമസിക്കുകയില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ നിലനിൽക്കുന്നൊരു പ്രശ്നം, ഒരേ ഒരു പ്രശ്നം മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ താല്പര്യം. കാരണം കൂടുതൽ പറഞ്ഞാൽ ആളുകൾക്ക് ചിന്താക്കുഴപ്പം വരുമെന്ന് പലരും എന്നോട് പറയുന്നത് കൊണ്ട് ഒരേ ഒരു ആശയം മാത്രം.
സഭ അതിൻ്റെ പാരമ്പര്യങ്ങൾ അങ്ങ് ദൂരെ ഭൂതകാലത്തിൻ്റെ ഏതോ ഒരു ഘട്ടത്തിൽ നിന്ന് കൈപ്പറ്റിയതാണ്. അപ്പോൾ അതപ്രകാരം തന്നെ കാത്തു സൂക്ഷിക്കുക എന്നതാണ് സഭയുടെ ഏറ്റവും പവിത്രമായ കടമയെന്ന് സഭ അധികാരികൾ വിശ്വസിക്കുന്നു. പൂർവ്വപിതാക്കന്മാർ നമുക്ക് കൈമാറ്റം നൽകിയ ഈ വിശ്വാസപരമായ സംഗതികൾ അതുപോലെ തന്നെ ഭൂതം നിധി കാക്കുന്നത് പോലെ യാതൊരു മാറ്റവും വരാതെ അപ്രകാരം തന്നെ കാത്തു സൂക്ഷിക്കുക. ഇപ്പോൾ മ്യൂസിയത്തിൽ ഒരു വിലപിടിപ്പുള്ള പുരാതന വസ്തുവുണ്ട്, അതിന് യാതൊരു മാറ്റവും വരാതെ കാത്തു സൂക്ഷിക്കുക എന്നതാണ് മ്യൂസിയത്തിൻ്റെ ചുമതലയിലുള്ള ആളുകളുടെ ഒരേ ഒരു ശ്രദ്ധ. അപ്പം അങ്ങനെ ഒരു മ്യൂസിയം അപ്രോച്ച് ഈ മതമേഖലയിൽ എപ്പോഴും ഉണ്ടായിരിക്കും. കാരണം ഈ മതനിർവൃതിക്ക് നിദാനമായ സാമഗ്രികൾ ഉടലെടുത്തത് അങ്ങ് പണ്ട് പണ്ട് പണ്ടാണ്. അതിനുശേഷം കാര്യമായിട്ടൊന്നും നടന്നില്ല, അല്ലെങ്കിൽ നടന്നില്ല എന്നതാണ് പലരുടെയും ധാരണ. ദൈവം ഒരു കാലത്ത് ഇങ്ങനെ മനുഷ്യൻ്റെ അവസ്ഥയോട് ഇടപെട്ടു. അതിൽ നിന്ന് മനുഷ്യർക്ക് എന്നേക്കും പ്രയോജനമായ പല അറിവുകളും വെളിപ്പെടുത്തി കൊടുത്തു. രക്ഷണ്യ ശുശ്രൂഷ പൂർത്തീകരിച്ചു. പിന്നെ ഫുൾ സ്റ്റോപ്പാണ്, അതിനപ്പുറത്ത് പോകേണ്ട ആവശ്യമില്ല. അത് ആവർത്തിക്കുകയും നിലനിർത്തുകയും മാത്രമാണ് ആത്മീയ ജീവിതത്തിൻ്റെ സാധ്യമായ ഉള്ളടക്കം എന്നതാണ് കട്ടായം ആളുകൾ ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഞാനറിയുന്ന ദൈവം ചരിത്രത്തിൽ ജീവിക്കുന്ന ദൈവമാണ്. ജീവിക്കുന്ന ദൈവം ചരിത്രത്തിൽ കൂടെ മനുഷ്യൻ്റെ അവസ്ഥയോട് ഇടപഴകി അവൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ദൈവമാണ്. അതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായത്തിൽ ശിഷ്യന്മാർ എമൗസിലേക്ക് യാത്രയാകുമ്പോൾ അവർക്ക് തിരിച്ചറിയാൻ പാടില്ലാത്ത ഒരു വ്യക്തിത്വം അവരുടെ യാത്രയിൽ അവരോട് ചേരുന്നത്. എന്നിട്ട് ആ യാത്രാമധ്യേ അവർക്ക് വേണ്ടി വചനത്തിൻ്റെ പൊരുൾ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. പിന്നെ അവർ പറയുന്നുണ്ട്, അവൻ വചനത്തിൻ്റെ പൊരുൾ നമുക്ക് വെളിപ്പെടുത്തി തന്നപ്പോൾ നമ്മുടെ ഹൃദയം കത്തിയില്ലയോ? അതൊരു അനുഭവമാണ്. അത് ദൈവത്തിൻ്റെ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. യേശു പറഞ്ഞു, കണ്ടാലും ഞാൻ ലോകാവസാനത്തോളവും എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ആത്മീയ പൈതൃകത്തിൻ്റെ അംശമെന്നും അന്തസ്സത്തയെന്നും നാം കരുതുകയും വിലമതിക്കുകയും ചെയ്യുന്ന ഈ സംഗതികൾ ദൈവം മനുഷ്യജാതിയുടെ അവസ്ഥയിൽ ഇറങ്ങി വന്ന് അവരുടെ വിടുതലിനും അവരുടെ ആത്യന്തികമായ നന്മയ്ക്കും ആവശ്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തു. അതിന് രണ്ട് പക്ഷമില്ല. എന്നാൽ നാം ഇനിയും തിരിച്ചറിയേണ്ട, വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം, ദൈവം അന്ന് അങ്ങനെ ഇടപെട്ടപ്പോൾ മനുഷ്യൻ്റെ സാമൂഹ്യവും സാമ്പത്തികവും സാംസ്കാരികവും രാഷ്ട്രീയവും നാനാമുഖമായ അവസ്ഥകളുടെ പ്രത്യേകതയിലാണ് ദൈവം ഇടപെട്ടത്. ഇപ്പോൾ ദൈവം മനുഷ്യനായ ലോകത്തിൽ വന്നു എന്ന് പറയുമ്പോൾ, കൃപയും സത്യവും നിറഞ്ഞവനായ നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് പറയുമ്പോൾ, ആ മനുഷ്യ അവസ്ഥയുടെ അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ദൈവം ഇടപെടുകയും അതിനോടുള്ള സംവാദത്തിൽ അത്ഭുതകരമായ ആത്മീയമായ അറിവുകൾ, ഉൾക്കാഴ്ചകൾ ലോകത്തിന് പ്രദാനം ചെയ്യുകയും ചെയ്തു. ഞാനത് 100% അതുപോലെ തന്നെ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ തീർച്ചയായും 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 നിങ്ങൾ സമ്മതിക്കും, മനുഷ്യജാതിയുടെ അവസ്ഥ ഈ 2000 വർഷം കൊണ്ട് വിറങ്ങലിച്ച് അവിടെ തന്നെ നിന്നുപോയില്ല. മനുഷ്യൻ ചരിത്രത്തിൽ കൂടെ എപ്പോഴും സഞ്ചരിക്കുകയാണ്. മനുഷ്യൻ്റെ അവസ്ഥ, മനുഷ്യനൊരു സഞ്ചാരിയാണ്, മനുഷ്യരൊരു ചുമട് താങ്ങിയല്ല. ലോത്തിന്റെ ഭാര്യയെപ്പോലെ ഒരിടത്ത് വിറങ്ങലിച്ച് ഉപ്പുതൂണായി നിൽക്കേണ്ട ഒരു പ്രതിഭാസവുമല്ല. അതൊരു ശാപമാണ്. മുൻപിലേക്ക് പ്രയാണം ചെയ്യുന്നു. എബ്രായ ലേഖനത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ 12-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ, ഇതാ സാക്ഷികളുടെ ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് നാം എന്തു ചെയ്യണം? നാം നമ്മുടെ ലക്ഷ്യത്തെ ലാക്കാക്കി മുൻപോട്ട് ഓടണം. എങ്ങനെ ഓടണം? നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശു ക്രിസ്തുവിൽ നമ്മുടെ കണ്ണുകൾ നട്ട് നാം മുൻപോട്ട് ഓടണം. അങ്ങനെ മുൻപോട്ട് പ്രയാണം ചെയ്യുന്ന ഒരു വിശ്വാസ ജനത്തോടാണ് യേശു പറയുന്നത്, കണ്ടാലും എല്ലാ നാളും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ശവക്കോട്ടയിൽ കിടന്നുറങ്ങുന്നവരോടല്ല ഇത് പറയുന്നത്. ചരിക്കുന്നവർ, മുൻപോട്ട് ഗമിക്കുന്നവർ, പൂർണ്ണതയെ പ്രാപിപ്പാൻ വെമ്പുന്നവർ, അവരെ വിഭാവന ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന, ത്വരിതഗതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന മനുഷ്യജാതിയുടെ ഇഹലോക അവസ്ഥയിൽ ജീവിക്കുന്ന ദൈവം നിരന്തരമായി പങ്കാളിയാകുന്നു, പങ്കെടുക്കുന്നു. അതിൻ്റെ ഫലമായി മനുഷ്യൻ്റെ അവസ്ഥയുടെ പ്രത്യേകതയിൽ, സൂക്ഷ്മതയിൽ അവൻ്റെ ആവശ്യങ്ങൾ എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് അതിന് തക്കതായ ഒരു ആത്മീയ ശുശ്രൂഷ അവന് ലഭിക്കണമെന്നത് ദൈവത്തിൻ്റെ ഹിതമാകുന്നു. അപ്പോൾ നാം കർത്താവിൻ്റെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ച് പുരോഹിതവർഗം പ്രാർത്ഥിക്കുമ്പോൾ അറിയേണ്ട കാര്യം, ദൈവത്തിൻ്റെ ഹിതം എന്താണ്? മനുഷ്യന് ഈ ലോകത്തിൽ അവനേത് യുഗത്തിലായിക്കൊള്ളട്ടെ, ഏത് സംസ്കാരത്തിലായിക്കൊള്ളട്ടെ, ഏത് അവസ്ഥയിലായിക്കൊള്ളട്ടെ, അവന് ആവശ്യമായ ആത്മീകമായ മാർഗദർശനങ്ങൾ, ഉൾക്കാഴ്ചകൾ, അവനെ സഹായമായ അറിവുകൾ, ഉത്തേജനങ്ങൾ ആത്മീയമായ കൂട്ടായ്മയിൽ കൂടെ അല്ലെങ്കിൽ ഈ അജപാല ശുശ്രൂഷയിൽ കൂടെ അവൻ ലഭിക്കേണ്ടതാണ്. അത് സംഭവിക്കണമെങ്കിൽ, ഇത് തികച്ചും ലളിതമായ യുക്തിയാണ്, അത് സംഭവിക്കണമെങ്കിൽ പാസ്റ്ററൽ മിനിസ്ട്രി എന്ന് നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ അജപാല ശുശ്രൂഷ എന്ന് കുറച്ചുകൂടെ ഗാംഭീര്യ ശബ്ദത്തിൽ നാം പറയുന്ന, അല്ലെങ്കിൽ പൗരോഹിത്യവൃത്യമെന്ന് എന്നെപ്പോലുള്ള സാധാരണക്കാർ പറയുന്ന ഈ ഒരു ശുശ്രൂഷയിൽ നിരന്തരമായ ഒരു അന്വേഷണ ബുദ്ധി ഉണ്ടാകണം. യേശു പറഞ്ഞു, നിങ്ങൾ അന്വേഷിപ്പീൻ കണ്ടെത്തും. കാരണം പുരാതന കാലത്ത് ലഭിച്ചത് മാത്രമാണ് ആത്മീയ ലോകത്തിൻ്റെ ഫുൾ സ്റ്റോപ്പ്. അതിനപ്പുറത്തൊന്നുമില്ല എന്ന് നിങ്ങൾ കരുതരുത്. ജീവൻ ഈ ലോകത്തിൽ നിരന്തരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദി പോലെയാണ്. അതിൻ്റെ ഓരോ വളവിലും പുളവിലും അതിൻ്റെ മുൻപോട്ടുള്ള ഒഴുക്കിൽ അതിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങളൊരു നദിയുടെ ഉറവിടത്തിൽ പോയി നിന്നിട്ട് അതിനെ അനുഭവിച്ചാൽ, പിന്നെ ഒരു 100 മൈൽ അപ്പുറത്ത് പോയി അതേ നദിയെ ഒന്ന് അനുഭവിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം എന്ത് വ്യത്യാസമുണ്ട് എന്നുള്ളത്. ഈ വ്യത്യാസത്തെ കണക്കിലെടുത്തുകൊണ്ട് അതിനോട് അർത്ഥവത്തായി താതാത്മ്യം പ്രാപിച്ച് അതിന് നന്മ വരത്തക്കവണ്ണം, അതിൻ്റെ സാധ്യതകളെ വേണ്ടതുപോലെ വെളിപ്പെടുത്തി തരത്തക്കവണ്ണമുള്ള ഒരു ശുശ്രൂഷ ആവിഷ്കരിക്കുവാൻ യേശുവിൽ വിശ്വസിക്കുന്ന പുരോഹിതന്മാർക്ക് കഴിയണം.
യേശു പഴയ നിയമത്തിൻ്റെ മങ്ങിയ ഏടുകളിൽ അതുപോലെ വാടിക്കിടന്ന ഒരു പുരോഹിത വ്യക്തിത്വമായിരുന്നില്ല. അവൻ ലോകത്തിൻ്റെ വെളിച്ചമായിരുന്നു. വെളിച്ചം ഭൂതകാലത്തിലല്ല, വെളിച്ചം വർത്തമാനകാലത്തിലും ഇന്നും ഇന്ന് നിന്നുകൊണ്ട് നാളെയിലേക്ക് വിരൽ ചൂണ്ടുന്ന പ്രതിഭാസത്തിൻ്റെ പേരാണ് വെളിച്ചം. നമ്മളതിനെ അങ്ങ് ഭൂതത്തിൻ്റെ ഏതോ അജ്ഞാതമായ ഗുഹയിൽ ഒളിച്ചു വച്ചിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് മുൻപോട്ട് നോക്കുവാൻ മടി അനുഭവിക്കുന്നത്. ഇതുകൊണ്ടാണ് ഏതെങ്കിലും മാറ്റം വരുത്തണം, സമകാലീന പ്രസക്തമായ ഒരു ഒരു മിനിസ്ട്രി, ഒരു ശുശ്രൂഷ ഉടലെടുക്കണമെങ്കിൽ പഴയ രീതിയെ പുതിയ വിധത്തിൽ ഇപ്പോഴത്തെ മനുഷ്യ അവസ്ഥയോട് താതാത്മ്യം പ്രാപിക്കത്തക്കവണ്ണം, അതിനോട് ബന്ധം വരത്തക്കവണ്ണത്തിൽ പുനരാവിഷ്കരിക്കണം. അടിസ്ഥാനങ്ങളെ മാറ്റണമെന്നല്ല ഞാൻ ഈ പറയുന്നത്, അടിസ്ഥാനങ്ങൾ ഉടച്ചു കളയണമെന്നല്ല ഞാൻ ഈ പറയുന്നത്. ആ പഴയ ദർശനം ആധുനിക മനുഷ്യ അവസ്ഥയോട്, ഈ യുഗത്തിലെ മനുഷ്യ അവസ്ഥയോട് അർത്ഥവത്തായ ബന്ധം സ്ഥാപിക്കാൻ പര്യാപ്തമായ ഒരു സമീപനം ആവിഷ്കരിക്കണം. പക്ഷേ അതിനുള്ള പരിശീലനം പുരോഹിതന്മാർക്കും മെത്രാന്മാർക്കും ലഭിക്കുവാൻ ഒട്ടും സാധ്യമല്ല എന്നത് ദുഃഖകരമായ യാഥാർത്ഥ്യം. നമ്മൾ ഈ സെമിനറിയിലൊക്കെ പോയി നോക്കിയാൽ, തിയോളജിക്കൽ കോളേജ് സെമിനറിയിലൊക്കെ പോയാൽ അത് പഴഞ്ചൻ ജാമ്പോൻ്റെ കാലത്തിലെ കാര്യങ്ങൾ അതുപോലിട്ട് കറക്കിക്കൊണ്ടിരിക്കുക. ഈ യുഗത്തിൽ വസിക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥയെ തിരിച്ചറിയുവാനും അവന് പ്രയോജനം വരുന്ന കാര്യങ്ങൾ, ആത്മീയമായ വിഭവങ്ങൾ അവന് വിളമ്പിക്കൊടുക്കുവാനും ഭാവി പുരോഹിതന്മാരെ വാർത്തെടുക്കത്തക്ക ഒരു പരിശീലനവും ഒരു സെമിനറിയിലും ലോകത്തെങ്ങും നടക്കുന്നില്ല എന്നാണ് എൻ്റെ സത്യം. അതുകൊണ്ടാണ് ആ പ്രകാരമുള്ളൊരു പരിശീലനത്തിൻ്റെ ഇരകളായി വരുന്ന ആളുകൾ മുൻപോട്ട് നോക്കണമെന്ന് പറയുമ്പോൾ ലോത്തിന്റെ ഭാര്യയെ പോലെ പുറകോട്ട് നോക്കും. നിങ്ങൾ തിരിഞ്ഞ് പുറകോട്ട് നോക്കാതെ മുമ്പ് ലാക്കാക്കി ഓടണമെന്ന് പറയുമ്പോൾ ലോത്തിന്റെ ഭാര്യ പുറകോട്ട് നോക്കും. ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പം അതുകൊണ്ട് നമുക്ക് മനുഷ്യ ജീവിത അവസ്ഥയിൽ വന്ന ഗണ്യമായ വിപ്ലവാത്മകമായ, പലപ്പോഴും ഭീതി തോന്നിപ്പിക്കുന്ന മാറ്റങ്ങൾ, മറിച്ചിലുകൾ, അത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ നടന്നിട്ടില്ല എന്നാരും പറയരുത്. അങ്ങനെ പറഞ്ഞ് നമ്മെ തന്നെ കബളിപ്പിക്കുന്നത് കൊണ്ടൊരു പ്രയോജനവുമില്ല. അതിനോട് സർഗാത്മകതയോടുകൂടെ പ്രതിപാദിക്കുവാൻ അല്ലെ ബന്ധപ്പെടുത്തുവാൻ, ആ സാഹചര്യത്തിൽ വസിക്കുന്ന മനുഷ്യർക്ക് നന്മ ചെയ്യുവാൻ, അവർക്ക് ആത്മീയമായ ബലം പ്രാപിക്കത്തക്കവണ്ണം അവരെ ശുശ്രൂഷിക്കുവാൻ തക്കതായ ഒരു പാസ്റ്ററൽ വിഷൻ ഉണ്ടാകണം. അതിനുള്ള കരുക്കൾ നാം ആർജിക്കണം. നിങ്ങൾ ലോകത്തിലെവിടെയെങ്കിലും ഒരു വിശ്വാസ സമൂഹം ഉണർവ് പ്രാപിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വചനത്തിൻ്റെ ആഴങ്ങൾ അറിയുവാനുള്ള ആ ഒരു കൂട്ടത്തിൻ്റെ ദാഹമാണ്. വചനത്തിൻ്റെ പോഷണത്തിൽ കൂടെ അല്ലാതെ വിശ്വാസ ജീവിതത്തിൽ ഊർജമുണ്ടാകുകയില്ല. എന്നാൽ വചനം തെറ്റിദ്ധരിച്ചു വെച്ചാൽ നാം എന്തു ചെയ്യും? വചനത്തിൻ്റെ ഉപരിപ്ലവതയിൽ തത്തിക്കളിച്ചു കൊണ്ടിരുന്നാൽ എന്ത് പ്രയോജനം? അതുകൊണ്ട് ഞാനൊരു പ്രാവർത്തികമായ നിർദ്ദേശം കൂടെ ഉൾപ്പെടുത്തി ഇപ്പോൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. കേരളത്തിലെ എല്ലാ സഭകളും കൂടെ കൂടിച്ചേർന്നിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ചെറിയ ഒരു സംരംഭം ആരംഭിക്കണം. ഞാൻ ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുന്നില്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നില്ല. എന്താണ്? Relevant ministry for today. വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, department for evolving a relevant ministry today. ഇന്നത്തെ മനുഷ്യൻ്റെ അവസ്ഥയോട് പ്രതികരിക്കാൻ ശേഷിയുള്ള പര്യാപ്തമായ ഒരു പാസ്റ്ററൽ വിഷൻ എങ്ങനെ ആവിഷ്കരിച്ചെടുക്കാം എന്നത് അന്വേഷിക്കുകയും പഠിക്കുകയും തക്കതായ വിഭവങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വേണമെങ്കിൽ പറയൂ, സെൻറ്റർ എന്ന് വേണമെങ്കിൽ പറയൂ, ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ. കേരളത്തിലെ എല്ലാ സഭകളും കൂടെ ചേർന്ന് എക്യൂമെനിക്കൽ വെഞ്ചർ. ഇപ്പോൾ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതൊരു പ്യുവർ എക്യൂമെനിക്കൽ അനുഭവമാണിപ്പോൾ. കേരളത്തിലുള്ള എല്ലാ സഭകളുടെയും അംഗങ്ങൾ ഇതിലുണ്ട്. ഒരു സഭയിലും പോകാതെ മാറി നിൽക്കുന്ന ആളുകൾ ഇതിനകത്തുണ്ട്. അക്രൈസ്തവരായ ആളുകളും ഇതിലുണ്ട്. ഇതിൽ ഞാൻ വളരെയധികം വളരെയധികം സന്തോഷിക്കുന്നു. എണ്ണത്തിൻ്റെ പെരുപ്പത്തിലല്ല, എല്ലാവരെയും ഉൾക്കൊള്ളുവാനുള്ള ഒരു വേദി നമുക്ക് പ്രാപ്യമായല്ലോ എന്നോർത്ത് ഞാൻ സന്തോഷിക്കുന്നു. അതുകൊണ്ട് നാം പുതിയ ലോകത്തിലാണ് വസിക്കുന്നത്. ഈ യാഥാർത്ഥ്യം കണക്കിലെടുത്തുകൊണ്ട് ഈ യുഗത്തിൽ വസിക്കുന്ന മനുഷ്യർക്ക് പ്രയോജനം ലഭിക്കത്തക്കവണ്ണമുള്ള ഒരു സമീപനവും ഒരു ദൗത്യവും ഒരു മിനിസ്ട്രിയും ആവിഷ്കരിക്കുവാൻ കേരളത്തിലെ സഭകൾ ഒന്നായി പ്രവർത്തിക്കണം. ഐക്യം എന്താണ്? നാം ഐക്യത്തെപ്പറ്റി ഇത്രമാത്രം ഭയക്കുന്നത് എന്തിനാണ്? പേടിക്കുന്നത്? ഒന്നായി പ്രവർത്തിക്കണമെന്ന് പറയുമ്പോൾ എന്തിനാണ് ഇത്ര ഞെട്ടുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? അത് രോഗമല്ലേ? ഒരുമിച്ച് പ്രവർത്തിച്ചതുകൊണ്ട് ആർക്കാണ് നഷ്ടം വരുന്നത്?
അപ്പം അതുകൊണ്ട് ഞാൻ സ്വപ്നം കാണുന്ന ഒരു ലക്ഷ്യം ഇതാണ്. കേരളത്തിലെ വിവിധമായ സഭകൾ വിശ്വാസ സമൂഹത്തിനാകമാനം ആത്മീയമായ ഗുണഫലം ലഭിക്കത്തക്ക, ലോകോത്തര ഗുണഫലം ലഭിക്കത്തക്കവണ്ണം പര്യാപ്തമായ ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു അജപാലക ശുശ്രൂഷ ആവിഷ്കരിക്കുന്നതിൽ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നല്ല സമീപനം ഉണ്ടാകട്ടെ. അത് ഈ ഒരു ചാനലിൻ്റെ അപ്രഖ്യാപിത ലക്ഷ്യം കൂടെയാണ്. നമുക്ക് ഇത് ആഗ്രഹിക്കുവാനും അതിനുവേണ്ടി അധ്വാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും അല്ലാതെ ഒന്നും കഴിയുകയില്ല. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു മേഖലയാണിത്. സമകാലീന പ്രസക്തമായ ഒരു അജപാലക ശുശ്രൂഷ ആവിഷ്കരിക്കുക കേരളത്തിലെ എല്ലാ സഭകളുടെയും പരമപ്രധാനമായ പ്രയോറിറ്റിയായി കാണുന്നില്ല എങ്കിൽ നാം ദൈവത്തോടും പുത്രനായ ദൈവത്തോടും പരിശുദ്ധാത്മാവിനോടും കാണിക്കുന്ന ഘോരമായ അനീതിയായിരിക്കും. അത് ഒരു കാലത്തും നമ്മോട് ക്ഷമിക്കാത്ത അപരാധമായിരിക്കും എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.